ഒരു സംഖ്യാ ചാർട്ട്, number chart പരിചയപ്പെടാം. വളരെ രസകരമായ അത്ഭുതകരമായ ഒന്ന്. ഏത് സംഖ്യ ആയാലും എന്താ സംഭവിക്കുക നോക്കാം. ഇവിടെ മൂന്ന് കോളങ്ങളാണ്. ഒന്നാമത്തെ ഈ കള്ളിയിൽ സംഖ്യ, രണ്ടാമത്തതില് ചില ഗുണനക്രിയ, സങ്കലനക്രിയ. തുടങ്ങാം. ഒന്നാമത്തെ സംഖ്യ ഒന്ന് തന്നെ. ഗുണനം എന്താ വന്നിരിക്കുന്നത്? 1 ഗുണിക്കണം 2. 1 ഗുണിക്കണം 2 എത്രയാ? രണ്ടല്ലേ? ശരി. ഇനി ഈ സംഖ്യ ഇതിലേക്ക് നോക്കൂ. 1 പ്ലസ് 1 സ്ക്വയർ. 1 സ്ക്വയർ എത്രയാ? ഒന്നല്ലേ? ഒന്നും ഒന്നും കൂടെ കൂട്ടിയാ എത്രയാ? 2. അപ്പോ 1 ഗുണിക്കണം 2ഉം 1 പ്ലസ് 1 സ്ക്വയറും തുല്യമാണ്. അടുത്തത് രണ്ടാമത്തെ സംഖ്യ ഇവിടെ 2 എന്ന് തന്നെയാണ് ഇട്ടിരിക്കുന്നത്. 2 ഗുണിക്കണം 3 എത്രയാ? 6. ശരി, ഈ സങ്കലന കോളത്തിൽ എന്താണത്? 2 പ്ലസ് 2 സ്ക്വയർ. 2 സ്ക്വയർ 4 അല്ലേ? 4 2 കൂടെ കൂട്ടിയാൽ 6. അപ്പോ 2 ഗുണിക്കണം 3ഉം 2 പ്ലസ് 2 സ്ക്വയറും തുല്യമാണ്. അടുത്ത സംഖ്യ ഒരു രണ്ടക്ക സംഖ്യയാണ്, 12. 12 ഗുണിക്കണം 13 എത്രയാ? 156. 156 അല്ലേ? ശരി, അതിനെ ഈ 12-നെ ഇപ്പുറത്തിട്ടപ്പോഴോ എന്താ സംഭവിച്ചത്? 12 പ്ലസ് 12 സ്ക്വയർ. 12 സ്ക്വയർ എത്രയാ? 144. 144 12ഉം 156. അപ്പൊ ഈ സംഖ്യ എടുക്കുമ്പോൾ 12 ഗുണിക്കണം 13ഉം 12 പ്ലസ് 12 സ്ക്വയറും തുല്യമാണ്. മുകളിൽ പറഞ്ഞ ആ 1 2 അതിന്റെ അതേ നിയമം ഇതിനും ബാധകമാണ്. ഇനി 13 എന്ന മറ്റൊരു രണ്ടക്ക സംഖ്യ. 13 ഗുണിക്കണം 14 എത്ര വരും? 182 അല്ലേ? നോക്കൂ, 13 പ്ലസ് 13 സ്ക്വയർ. 13 സ്ക്വയർ എത്രയാ? 169. 169ഉം 13 എത്രയാ? 182. അപ്പൊ 13 ഗുണിക്കണം 14ഉം 13 പ്ലസ് 13 സ്ക്വയറും ഒരേ സംഖ്യ തന്നെ കിട്ടി അല്ലേ? അടുത്തത് 105. 105 ഗുണിക്കണം 106. ഒന്ന് ചെയ്ത് നോക്കുക എത്രയാണ്. അതുപോലെ 105 പ്ലസ് 105 സ്ക്വയറും അതും ഒന്ന് ചെയ്ത് നോക്കുക.
രണ്ടും തുല്യമാണ്. അതിന്റെ ഈ 105 ഗുണിക്കണം 106-ന്റെ വിലയും 105 പ്ലസ് 105 സ്ക്വയർ തമ്മിൽ താരതമ്യം ചെയ്ത് നോക്കുക. എന്നിട്ട് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ എന്നെ വിമർശിച്ചു കൊണ്ടിടാൻ മറക്കരുത്. അടുത്തത് 1001 നാലക്ക സംഖ്യയാണ്. ഇത് മൂന്നക്ക സംഖ്യ, ഇത് നാലക്ക സംഖ്യ. അത് 1001 ഗുണിക്കണം 1002 അല്ലേ? അത് ഇപ്പുറത്തേക്ക് മാറ്റിയപ്പോ എന്തായി? 1001 പ്ലസ് 1001 സ്ക്വയർ. ഇങ്ങനെ 1 2 3 4 5 6 സംഖ്യകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആ 6 സംഖ്യകളുമായി ബന്ധപ്പെട്ട ഗുണനവും സങ്കലനവും. ഇനി ഈ സംഖ്യയും ഇതും ഈ കോളവും ഈ കോളവും തമ്മിൽ എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു? അതാണ് ഞാനിവിടെ സംഖ്യക്ക് പകരം എക്സ് എന്ന് കൊടുത്തു. എക്സ് എന്ന് പറഞ്ഞാൽ എന്താ? അത് ഏത് സംഖ്യ ആയാലും അവിടെ പകരമാണ് എക്സ് കൊടുത്തിരിക്കുന്നത്. ഏത് സംഖ്യയായാലും എന്നതിന്റെ സൂചിപ്പിക്കാൻ വേണ്ടിയാണ് എക്സ് എന്ന് കൊടുത്തത്. അതിന് പ്രത്യേകിച്ച് ഒരു വിലയില്ല, ഏത് സംഖ്യ വിലയും കൊടുക്കാം. അങ്ങനെ കൊടുത്താൽ എന്താ സംഭവിക്കാന്നറിയോ? എക്സ് ഗുണിക്കണം എക്സ് പ്ലസ് 1, അതും എക്സ് പ്ലസ് എക്സ് സ്ക്വയറും തുല്യമാണ്. ഇവിടെ അങ്ങനെയല്ലേ? 1 ഒന്നിന്റെ കൂടെ 1 കൂട്ടിയാൽ എത്രയാണ്? 2. അതും 1 പ്ലസ് 1 സ്ക്വയറും എക്സ് പ്ലസ് എക്സ് സ്ക്വയറും തുല്യമാണ്. ഇങ്ങനെ ഏത് സംഖ്യ എടുത്ത് അതിന്റെ ഈ രണ്ട് കോളങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാലും നമുക്ക് എത്താവുന്ന നിഗമനമാണ് എന്ത്? എക്സ് ഗുണിക്കണം എക്സ് പ്ലസ് 1 സമമാണ് എക്സ് പ്ലസ് എക്സ് സ്ക്വയർ. അത് രണ്ടും തുല്യമാണ്. ഇവിടെ സമചിഹ്നം കൂടി ഇടേണ്ടതാണ്, അത് നിങ്ങൾ ഇട്ടോളാം. നിങ്ങൾ ചാർട്ട് അവതരിപ്പിക്കുമ്പോൾ ഇത് സമമാണ് എന്നുള്ള ചിഹ്നം കൂടി നിങ്ങൾ ഇട്ടേക്കുക. അത് ഞാനിവിടെ ഇട്ടിട്ടില്ല. ഓക്കെ, മനസ്സിലായല്ലോ? ഒരു സംഖ്യ ഏത് സംഖ്യയായാലും എക്സ് ഗുണിക്കണം എക്സ് പ്ലസ് 1 അതും എക്സ് പ്ലസ് എക്സ് സ്ക്വയറും തുല്യമാണ്. ക്ലിയർ? അപ്പോൾ ഒരു സംശയമുണ്ട്, ഇതെല്ലാം എണ്ണൽ സംഖ്യകളാണ്, ഭിന്നസംഖ്യ ആയാലോ അല്ലേ? അപ്പൊ ഇത് ഞാനിവിടെ ഒരു ഭിന്നസംഖ്യ എടുത്തിരിക്കുന്നു, 1/2, 1/2, ഹാഫ്. അത് 1/2 ഇൻറ്റു 1 1/2. അതെങ്ങനെയാ? 1 1/2 കിട്ടിയ എങ്ങനെയാ? എക്സ് 1/2, അതിന്റെ കൂടെ എക്സ് പ്ലസ് 1, ഒന്ന് കൂട്ടിയാൽ എത്ര വരും? 1.5. അരയുടെ കൂടെ ഒന്ന് കൂട്ടിയാൽ 1.5, അര 1/2 അല്ലേ? ഇത് ഒരു മിക്സഡ് ഫ്രാക്ഷൻ ആണ്, മിശ്ര ഭിന്നാണ്. ഇതിനൊരു ഭിന്നസംഖ്യയാക്കുമ്പോൾ എന്താവും? അത് 3/2 ആകും. 1/2 ഗുണിക്കണം 3/2 എത്ര വരും?
3/4 അല്ലേ? ഗുണിച്ചു നോക്കണേ. ഞാനിത് പറയുന്നത് മാത്രമല്ല, നിങ്ങൾ ചെയ്ത് ശരിയാണോ എന്ന് ഉറപ്പ് വരുത്തണം. അപ്പൊ ഇതിന്റെ വില 3/4 ഇനി നമ്മൾ ഇത് പ്രകാരം ഈ കോളത്തിലേക്ക് പോകുമ്പോൾ എക്സ് പ്ലസ് എക്സ് സ്ക്വയർ ആണ്. അപ്പൊ എന്ത് വരും? 1/2 plus 1/2 whole square. 1/2 whole square എത്രയാ? 1/2 into 1/2 അത് എത്രയാ? 1/4. 1/4 1/2 കൂടെ ഒന്ന് കൂട്ടി നോക്കൂ, 3/4. ഇവിടെ എത്രയാ കിട്ടിയത്? 3/4. ഇവിടെ എത്രയാ കിട്ടിയത്? 3/4. അപ്പൊ ഈ ഭിന്നസംഖ്യ ആണെങ്കിലും ഇത് രണ്ടും ഈ നിയമം ബാധകമാണ് എന്ന് അർത്ഥം. അപ്പൊ ഒരു ചോദ്യമുണ്ട്, സംശയമുണ്ട് അല്ലേ? എന്താ നെഗറ്റീവ് സംഖ്യയാണെങ്കിലോ? ഇതാ ഇവിടെ ഞാനൊരു നെഗറ്റീവ് സംഖ്യ ഇട്ടിരിക്കുന്നു, നെഗറ്റീവ് 2, നെഗറ്റീവ് 2 ഇട്ടിരിക്കുന്നു. അതിന്റെ കൂടെ 1 കൂട്ടി എക്സ് പ്ലസ് 1, നെഗറ്റീവ് 2-ന്റെ കൂടെ 1 കൂട്ടിയാൽ എത്രയാ? നെഗറ്റീവ് 1 അല്ലേ? നെഗറ്റീവ് 2ഉം 1 കൂടെ കൂട്ടിയാൽ നെഗറ്റീവ് 1. ഇതാ നെഗറ്റീവ് 2 ഗുണിക്കണം നെഗറ്റീവ് 1 എത്രയാ? രണ്ട് നെഗറ്റീവ് സംഖ്യകളാണ് അല്ലേ? 2 ഗുണിക്കണം 1 2, രണ്ട് നെഗറ്റീവ് ആയതുകൊണ്ട് ഗുണനഫലം എന്തായിരിക്കും? പോസിറ്റീവ് ആയിരിക്കും. ഇതിന്റെ വില എന്ത് കിട്ടി? പോസിറ്റീവ് 2. ക്ലിയർ? ശരി, ഇനി നമ്മൾ ഇങ്ങോട്ടേക്ക് മാറുമ്പോൾ എന്താവും? എക്സ് പ്ലസ് എക്സ് സ്ക്വയർ, അതായത് നെഗറ്റീവ് 2 പ്ലസ് നെഗറ്റീവ് 2 ഹോൾ സ്ക്വയർ. ഇവിടെ എത്ര കിട്ടിയിരിക്കുന്നത്? 2 ആണ്. അപ്പൊ ഇവിടെ നമുക്ക് 2 കിട്ടിയില്ലെങ്കിൽ ഈ തലക്കെട്ട് തെറ്റായി പോകും. അപ്പൊ നമുക്ക് നോക്കാം അല്ലെ? നെഗറ്റീവ് 2 സ്ക്വയർ എത്രയാ? നെഗറ്റീവ് 2 ഗുണിക്കണം നെഗറ്റീവ് 2 പോസിറ്റീവ് 4 ആണ്. നെഗറ്റീവ് ഗുണിക്കണം നെഗറ്റീവ് പോസിറ്റീവ് ആണ്. 2 ഗുണിക്കണം 2 4. അപ്പൊ ഇതിന്റെ വില പോസിറ്റീവ് 4 കിട്ടി. പോസിറ്റീവ് 4ഉം നെഗറ്റീവ് 2ഉം കൂടെ കൂട്ടിയാൽ എന്ത് വരും? 2 തന്നെ. ഇവിടെയും 2 കിട്ടി, ഇവിടെയും 2 കിട്ടി. അപ്പൊ നെഗറ്റീവ് സംഖ്യയാണെങ്കിലും ഏത് സംഖ്യ ആയാലും എക്സ് അല്ലേ, എക്സ് ഗുണിക്കണം x plus 1 x plus x square ആണ്. അത് എണ്ണൽ സംഖ്യക്ക് മാത്രമല്ല, ഭിന്നസംഖ്യയാണെങ്കിലും ന്യൂനസംഖ്യയാണെങ്കിലും ഏത് സംഖ്യയാണെങ്കിലും ഈ നിയമം ഇവിടെ ശരിയാണ്. ക്ലിയർ?